ഹായ് അശ്വതി. ഇതാ മുന്നേ വന്ന അശ്വതി അല്ലത്? എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? വിശേഷങ്ങൾ പറയൂ. ആ ഗുഡ് ആഫ്റ്റർനൂൺ. Okay okay. കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ അശ്വതി? ചേട്ടൻ വിളിക്കാറില്ലേ? സുഖാണോ? സുഖാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. എവിടെ മോളെവിടെ? അതെ എന്ന് പറയുന്ന. Okay okay. എന്താണ് ഇന്ന് സ്പെഷ്യൽ? എന്തൊക്കെയാണ്? എനിക്കിപ്പോൾ നോട്ടി വരില്ലായിരുന്നു. ആണോ? എന്ത് പറ്റി? ഞാൻ ആ, രാത്രി പത്ത് മണിക്ക് ലൈവ് ഇടുന്നതാണല്ലോ. എന്താ നോട്ടി വരാത്തതെന്ന് അറിയില്ല കേട്ടോ. ചേട്ടൻ വിളിച്ചു എന്നാ. Okay okay. Food കഴിച്ചോ? കഴിച്ചു കഴിച്ചു. ഫുഡ് ഇതാ ഇപ്പം കഴിച്ചിട്ടേ ഉള്ളൂ. ഞാൻ വർക്കിലാണ്. ഫുഡ് ലഞ്ച് ടൈമാണ്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടതാണ്. ഇന്ന് നോട്ട് കിട്ടി ആണോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ജോലിക്ക് പോയില്ലേ? ആ പോയി അമ്മോ, പോയി പോയി. ഇവിടെ ദാ ജോലിയിലാണ്, നമ്മുടെ കോളേജിലാണ്. ആ, അമ്മ അവിടെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? മോനെവിടെ? ഓൻ ഉം, പോയതാ വർക്കിന് പോയതാ, പണിയുണ്ടെന്ന്. അമ്മു അശ്വതി ഫുഡ് കഴിച്ചു. ഇന്ന് നോട്ടി കിട്ടി. അശ്വതി മുന്നേ കിട്ടുമായിരുന്നു ആണോ? ഓക്കെ ഓക്കെ നോട്ടി. ആ ആ വീട്ടിലെല്ലാവർക്കും സുഖമാണോ? സുഖമാണ് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ഞാനും വിചാരിച്ചു കുറേ ദിവസമായല്ലോ ലൈവിൽ വന്നിട്ട് അശ്വതി എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു, എന്ത് പറ്റി, ഇനി എന്തെങ്കിലും അസുഖറ്റാണോ എന്നൊക്കെ വിചാരിച്ചു. ആ ഓക്കെ ഓക്കെ. നൗഷാദ് കാ ഹായ് പറയുന്നു, ട്രോഫി തരുന്നു. നൗഷാദ് കാ ഹായ്, എന്തുണ്ട് വിശേഷം? കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? അശ്വതി മോൾ സ്കൂളിൽ പോയി. ആ പോയതാണല്ലേ. ആ അന്ന് സ്കൂളുണ്ടല്ലോ അല്ലേ? Okay okay. അപ്പോൾ വീട്ടിലിപ്പോൾ ആരാ ഉള്ളത്? അശ്വതി മാത്രമേ ഉള്ളോ? വീട്ടിൽ ആരെങ്കിലും അച്ഛനോ അമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ അശ്വതി? അശ്വിനി ഓ കഴിച്ചു, മോൻ ഉറങ്ങി. ആണോ? ആ ആ ആ. ഇന്നെന്താണ് അമ്മൂനെന്താ സ്പെഷ്യൽ എന്താന്നവിടെ? നിങ്ങൾ അന്ന് പോയപ്പോൾ എപ്പോഴേ അവിടെ എത്തി വയനാട്ടിൽ? രാത്രി പോയിട്ട്? അശ്വതി അശ്വിനി ഹായ് എന്ന് പറയും. ആ അശ്വിനി ഏട്ടൻ പോയി ജോലിക്ക് പോയതാണ്. ആ ആണല്ലേ, ഓക്കെ ഓക്കെ. എന്ന് വർക്കുണ്ടല്ലേ? ഓക്കെ. അശ്വതി നൗഷാദ് ഹായ് പറയുന്നു. പാത്തു ഹായ് ചേട്ടാ എന്ന് പറയുന്നു. ഹായ് പാത്തു, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? വിശേഷങ്ങളൊക്കെ പറ പാത്തു. അശ്വതി പാത്തൂസ് ഹായ് എന്ന് പറയുന്നു. അശ്വിനി പത്ത് മുപ്പത്, ആ പത്തരയൊക്കെ ആയില്ലേ? പത്തര ഒക്കെ ആയപ്പോഴേക്കും എത്തിയോ? ഞങ്ങളിവിടെ പത്ത് പത്തരയൊക്കെ ആയിണല്ലോ. ആ പത്ത് മണി കഴിഞ്ഞു എന്തായാലും. പാത്തു അശ്വതി ഹായ് എന്ന് പറയുന്നു, സ്നേഹം തരുന്നു. അശ്വതി സ്നേഹം തരുന്നു. പാത്തു കഴിച്ചു, ചേട്ടൻ കഴിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഞാൻ വർക്കിലായിരുന്നു, ഇപ്പം കഴിച്ചു, ഇപ്പം കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പം വെറുതെ ഇരുന്നപ്പം ഒന്ന് ലീവ് ഇടാന്ന് വിചാരിച്ചു. ഏട്ടനും വാവിയും ഒരു ദിവസം വാ വീട്ടിൽ. ആ ഓക്കെ ഓക്കെ. എവിടെയാണ് വയനാട്ടിൽ? എവിടെയാണ്? കട്ടിപ്പാറ അവിടെ ഇടുമല്ലേ? ആ ഓക്കെ ഓക്കെ, വരണ്ട് ദിവസം വരണ്ട്. അമ്പിളി രഞ്ജിത്ത് ഹായ് ചേട്ടാ എന്ന് പറയുന്നു. ഹായ് അമ്പിളി, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? അമ്പിളി എവിടെയാ സ്ഥലം? എന്ത് ചെയ്യുന്നു പറ.
പോയോ എല്ലാവരും പോയോ? എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയൂ. അശ്വിനി വയനാട്ടിലേക്ക് പോവണ്ട, താമരശ്ശേരി കട്ടിപ്പാറ. ആ അത് ശരി, വയനാട്ടിൽ എത്തണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ച് വയനാട്ടിൽ താ കൽപ്പറ്റയൊക്കെ കഴിഞ്ഞ് പോകണമെന്ന് വിചാരിച്ചു. കട്ടിപ്പാറയാണല്ലേ? ആ ഓക്കെ ഓക്കെ, ഒരു ദിവസം വരുന്നുണ്ട്. അമ്പിളി പൊടിച്ചു. അമ്പിളി എന്തോ പറഞ്ഞു, എന്താ മനസ്സിലായില്ല. അമ്പിളി മോൻ. Days vlog hi hello like എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ. ഡേയ്സ് വ്ലോഗിൻ്റെ പേരെന്തേനു? കുറേ ആയല്ലോ വന്നിട്ട്, കുറേ മുന്നേ വന്നതാണല്ലേ? ചേച്ചിയുടെ പേര് ഞാൻ മറന്നു, എന്തേനു പേര്? ശിവാനി ക്രിയേഷൻസ് ഹായ് പറയുന്നു. ശിവാനി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? വിശേഷങ്ങളൊക്കെ പറയൂ. അശ്വതി ചേട്ടാ ഞാൻ പോയി വരാം, മോൾക്ക് ഇന്ന് ഉച്ചവരെ സ്കൂളിൽ ക്ലാസ് ഉള്ളൂ, മോളുടെ സ്കൂളിൽ ബസ് ഇപ്പോൾ വരും. ആ ഓക്കെ ഓക്കെ, പോയിക്കോളൂ പോയിക്കോളൂ. അശ്വിനി അടിപൊളി സ്ഥലമാണ്. ആ കട്ടിപ്പാറയാ. ഓക്കെ ഓക്കെ, ഞങ്ങൾ വരണ്ട്, ഒരു ദിവസം വരണ്ട്. ഇവിടെ അച്ചു അച്ചു വന്നിണോ അവിടെ? നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടോ അച്ചു? അച്ചുവിനെ അറിയോ സ്ഥലമൊക്കെ? ശിവാനി ഹായ് ചേട്ടാ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചുവോ? കഴിച്ചു കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അവിടെ എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ശിവാനി കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്? അശ്വതി നൈറ്റ് ലൈവ് ഉണ്ടല്ലോ ഇപ്പം. അല്ലല്ല, ഞാൻ ആദ്യമേ ഉണ്ടല്ലോ ലൈവ്, ഞാൻ ആദ്യമേ ഇടാറുണ്ട്. അശ്വതി പത്ത് മണിക്കാണല്ലോ ലൈവ് ഇടാറ്. ഡേയ്സ് ദിവ്യ നൈറ്റല്ലേ ലൈവ് ഉണ്ടാവാറു, അപ്പോൾ വരാൻ കഴിയാറില്ല, മക്കളെ ഉറക്കാനൊക്കെ നിൽക്കുമായിരിക്കും. ആ അത് ശരി, അങ്ങനെയല്ലേ. ഓക്കെ ഓക്കെ, അതാണല്ലേ കുറേ ആയല്ലോ കണ്ടിട്ട്, കുറേ മുന്നേ വന്നതാണ്, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ചാനലൊക്കെ സബ് ചെയ്തതാണ്, പക്ഷെ ആളെ കാണുന്നില്ല. ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് വിശേഷം? കഴിച്ചോ ദിവ്യ? ദിവ്യ ആണല്ലേ പേര്? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് സ്പെഷ്യൽ? അശ്വിനി ഇല്ല, അവൾ വന്നില്ല, ചിന്നു ചേച്ചി വന്നിട്ടുണ്ട്. ആ ആണല്ലേ, ഓക്കെ ഓക്കെ. കട്ടിപ്പാറയാണല്ലേ, ഓക്കെ.
ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ, ഒരു ദിവസം വരുന്നുണ്ട്. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. ദിവ്യ, അതെ, ബിന്ദു ചേച്ചിയുടെ ലൈവിൽ നിന്നു കണ്ടിട്ട് വന്നായിരുന്നു മുന്നേ ഒരിക്കൽ ലൈവിൽ. ആ അതെ അതെ, പിന്നെ ആൾ വന്നിട്ടില്ലല്ലോ, ആണ് പോയതല്ലേ. ശരത്ത് ഡ്യൂട്ടിയിലാണോ? ലൈവ് വെറുതെ കയറിയപ്പോൾ കണ്ടതാണ്. ഗോപാ ഓക്കെ ബൈ, വന്ന സ്ഥിതിക്ക് ലൈക്ക് അടിച്ചു കേട്ടോ, രാത്രി കാണാം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഡ്യൂട്ടിയിലാ, വർക്കുണ്ടോ അന്ന് ശരത്തെ? ദിവ്യ ചേച്ചി കഴിച്ചു കഴിച്ചു അവിടെ? ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു. ഞാൻ അതാ വർക്കിലായിരുന്നു, ഇപ്പം കഴിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ലൈവ് ഇടാന്ന് വിചാരിച്ചു, എല്ലാവർക്കും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അല്ല, എല്ലാവർക്കും എന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എനിക്കെന്തായാലും കാണാൻ കഴിയില്ലല്ലോ, എല്ലാവരെയും വിശേഷങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിച്ചു. എന്താണ് ദിവ്യ ചേച്ചിക്ക് എന്താണ് സ്പെഷ്യൽ അവിടെ എന്ന്? ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലിങ്ങനെ ഇരിക്കാവൂലേ പണികളൊക്കെ കഴിഞ്ഞിട്ട്? Sarath all the best bye. ആ ഓക്കെ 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 ബ്രോ, പോയി വരൂ പോയി വരൂ. അശ്വിനി, ഞങ്ങൾ വാടക വീട് മാറാൻ നിൽക്കുകയാണ്, തറവാടിൻ്റെ അടുത്ത് ഷെഡ് വെക്കുകയാണ്. ആണോ? ഓക്കെ. എന്താ വീട് പണിയുണ്ടോ അവിടെ? ഉം, എവിടെ വീട് എടുക്കുന്നുണ്ടോ അവിടെ? എന്ത് ജോലിയാ ചെയ്യുന്നത്? എന്നെ ദിവ്യ എന്ന് വിളിച്ചാൽ മതി. ഓ അത് ശരി, അപ്പം ചേച്ചിയല്ലേ? ആ ഓക്കെ ഓക്കെ ദിവ്യ. ഞാൻ പിയൂണായിട്ട് വർക്ക് ചെയ്യാണ്, ഇത് കോളേജാണ്. ഉം.